ഹോശേയ പ്രവചനത്തിൽ ഇങ്ങനെയൊരു വാക്യം നമ്മൾക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അത് ഇതുമായി ബന്ധപ്പെടുത്തി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഹോശേയ പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 14-ഉം 15 വാക്യങ്ങൾ ഇങ്ങനെയാ വായിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഖോർ താഴ്വരയെയും കൊടുക്കും. അവൾ അവിടെ അവളുടെ യൗവനകാലത്തിലെന്ന പോലെയും അവൾ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെട്ടു വന്ന നാളിലെന്ന പോലെയും വിധേയയാകും. അപ്പോൾ അവിടെ പറയുന്നത് മരുഭൂമിയിലേക്ക് വശീകരിച്ചു കൊണ്ടുപോയി പ്രത്യാശയുടെ വാതിലായ ആഖോർ താഴ്വര അവൾക്ക് കൊടുക്കും എന്ന് പറയുന്നു. ഒരുവൻ രക്ഷിക്കപ്പെടുന്നതിനോട് സദൃശ്യപ്പെടുത്തി ഈ വാക്യത്തെ നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. എന്നാൽ ആഖോർ താഴ്വര നമുക്ക് മറ്റെവിടെയാ കാണുവാനായിട്ട് കഴിയുന്നത്? ആഖോർ താഴ്വര നമുക്ക് കാണുവാൻ കഴിയുന്നത് യോശുവയുടെ പുസ്തകത്തിലാണെന്ന് നിങ്ങൾക്കറിയാം. യോശുവയുടെ പുസ്തകം 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആഖോർ താഴ്വര കാണാൻ കഴിയും. ആഖോർ താഴ്വര എന്തിനെയാ കാണിക്കുന്നത്? ഹായി പട്ടണം, യെരിഹോ പട്ടണത്തിന്റെ ആ മതിൽ വീണതിന് ശേഷം, വലിയ വിജയത്തിന് ശേഷം ഹായി പട്ടണം പിടിക്കുവാൻ പോയവർ തോറ്റ് മടങ്ങി. അതിൻ്റെ കാരണം അന്വേഷിച്ച യോശുവയ്ക്ക് മനസ്സിലായി ആഖാൻ പാപം ചെയ്തിരിക്കുന്നു. 7-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അവൻ്റെ മേൽ അവർ ഒരു വലിയ കൽക്കുന്നു കൂട്ടി, അത് ഇന്ന് വരെ ഇരിക്കുന്നു. ഇങ്ങനെ യഹോവയുടെ ഉഗ്രകോപം മാറി, അതുകൊണ്ട് ആ സ്ഥലത്തിന് ആഖോർ താഴ്വര എന്ന് ഇന്ന് വരെ പേർ പറഞ്ഞു വരുന്നു. ഈ ആഖാൻ പാപം ചെയ്തത് നിമിത്തം ആഖാൻ എടുത്തുകൊണ്ടുപോരുന്ന ശപഥാർപ്പിത വസ്തുക്കളും അവനും അവൻ്റെ കുടുംബത്തോടൊപ്പം മുഴുവൻ പേരെയും ഇസ്രയേൽ സഭ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്. ഇസ്രയേൽ സഭ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ ആ പാപത്തെ മുഴുവൻ അടിയിലാക്കി ഒരു കൽക്കൂമ്പാരം അവർ അവിടെ കൂട്ടി. ആ താഴ്വരയ്ക്ക് ആഖോർ താഴ്വര എന്ന് പേർ വന്നു. ആഖോർ താഴ്വര കാണുമ്പോഴൊക്കെ പാപത്തെക്കുറിച്ച് അവർക്ക് ഓർമ്മ വരും. പാപത്തെ മൂടിയതിനെക്കുറിച്ച് അവർക്ക് ഓർമ്മ വരും. അവരുടെ തോൽവിയെക്കുറിച്ച് അവർക്ക് ഓർമ്മ വരും. അപ്പോൾ ഈ ആഖോർ താഴ്വര ഒരു ദുഃഖം തരുന്ന താഴ്വരയല്ലേ? ആഖോർ താഴ്വരയെക്കുറിച്ച് കേൾക്കുമ്പോൾ അതൊരു തോൽവിയെക്കുറിച്ച് പറയുന്ന താഴ്വരയല്ലേ? നിശ്ചയമായിട്ടുമാണ്. പക്ഷേ ആഖോർ താഴ്വരയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. അത് പാപത്തെ മൂടിയ താഴ്വരയാണ്. അവരുടെ ഉള്ളിൽ, അവരുടെ നടുവിലുണ്ടായിരുന്ന പാപത്തെ വലിച്ചെടുത്ത് വേരോടെ ആ കുടുംബത്തെ മുഴുവൻ പിഴുതെടുത്ത് അതിൻ്റെ മുകളിൽ ഒരു കൽക്കൂമ്പാരം കൂട്ടിയ താഴ്വരയാണത്. ആഖോർ താഴ്വര വാസ്തവത്തിൽ ഇസ്രയേൽ മക്കൾക്ക് ജയം കൊടുത്ത താഴ്വരയാണ്. പിന്നീട് അവർക്കുണ്ടായ യുദ്ധത്തിൽ അവർ നിസ്സാരമായി ജയിക്കുവാൻ അതിന് കാരണമായി തീർന്ന താഴ്വരയാണ്. അങ്ങനെയാണെങ്കിൽ ആഖോർ താഴ്വര ഒരു പ്രത്യാശയുടെ വാതിലാണെന്ന് ഹോശേയ പ്രവാചകൻ പറയുന്നു. ആണോ? ആഖോർ താഴ്വര എങ്ങനെ ഒരു വാതിലായി മാറും? അതേ പ്രിയപ്പെട്ടവരെ, ആഖോർ താഴ്വര നിങ്ങൾ പാപത്തെ കുഴിച്ചിടുന്ന ആ സ്ഥലം, അതിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു വാതിൽ തുറക്കപ്പെടുന്നു. സ്വർഗത്തിലേക്ക് കടക്കുവാനായിട്ടുള്ളൊരു വാതിൽ. യേശു ക്രിസ്തുവിലൂടെയുള്ള, യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമുള്ള രക്ഷ. ഞാൻ വാതിലാകുന്നു എന്ന് വിളിച്ചു പറഞ്ഞ യേശു ക്രിസ്തുവാകുന്ന വാതിൽ, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവാകുന്ന വാതിൽ, അത് ആഖോർ താഴ്വരയുടെ പ്രത്യാശയുടെ വാതിലാ. നിങ്ങളുടെ മുമ്പിൽ ആ വാതിൽ ഇപ്പോൾ വന്ന് നിൽപ്പുണ്ട്. ഒരു കൽക്കുന്ന് കൂട്ടി നിങ്ങളുടെ പാപത്തെ മൂടി ആഖോർ താഴ്വരയുടെ ആ പ്രത്യാശയുടെ വാതിലിലൂടെ നിത്യതയിലേക്ക് കടക്കുവാൻ ഇന്നും ഈ സന്ദേശത്തിലൂടെ നിങ്ങൾക്കൊരവസരം ലഭിക്കുകയാ. അതിലേക്ക് കടക്കുമോ? വീണ്ടും ജനനം പ്രാപിക്കുവാനായി നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുമോ? മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ഭൂമിയിൽ നൽകപ്പെട്ട ആകാശത്തിന്റെ കീഴിൽ മറ്റൊരു നാമവുമില്ല. അത് യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രമാണ്. ആ വിധത്തിൽ നിങ്ങളൊരു തീരുമാനമെടുക്കുമോ? നിങ്ങൾ തീരുമാനമെടുക്കുന്നുവെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ താല്പര്യമുണ്ട്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അടിയന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയ ദൈവശക്തി ഇന്നും പ്രവർത്തിക്കുന്നെന്ന് അടിയൻ വിശ്വസിക്കുന്നു. മറ്റൊരുത്തനിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മീതെ രക്ഷിക്കപ്പെടുവാൻ മറ്റൊരു നാമമില്ല. അത് യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രമാണ്. യേശു ക്രിസ്തുവിൻ്റെ ആ നാമം വഹിച്ച് ആഖോർ താഴ്വരയുടെ പ്രത്യാശയുടെ വാതിലിലേക്ക് ഹല്ലേലൂയ കടക്കുവാൻ ഹല്ലേലൂയ ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിക്കണം. അവരെ അന്ധകാരത്തിൽ നിന്ന് നീ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരണം. അല്ല, അവരുടെ വിലാപം നീ മാറ്റിക്കൊടുക്കണം. അവരെ കൊണ്ട് നീ നൃത്തം ചവിട്ടിക്കണം. ഹല്ലേലൂയ അവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതി ചേർക്കണം. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പയിൽ തള്ളിയിടുന്ന നാടിൽ ഈ സാക്ഷ്യം കേട്ട ഒരു വ്യക്തി പോലും ഉണ്ടാകുവാൻ ഇടയാകരുതേ നടിയൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതിനായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തെ അങ്ങ് എല്ലാ വിധത്തിലും മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പേരെഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ജീവിതങ്ങളും വരട്ടെ. ഹല്ലേലൂയ, നീ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചാൽ ഹല്ലേലൂയ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് അങ്ങയുടെ വചനം പറയുന്നത് കൊണ്ട് ഹല്ലേലൂയ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചവരുടെ മുഴുവൻ കുടുംബങ്ങളും ഹല്ലേലൂയ അവരുടെ പ്രിയപ്പെട്ടവരും ഈ രക്ഷയിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവമേ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അറുക്കപ്പെട്ട കുഞ്ഞാട് മഹത്വമെടുക്കണം. യേശു ക്രിസ്തു മുഖാന്തരം അടിയൻ ചോദിക്കുന്നു, കൃപയോടെ കേൾക്കണം ജീവനുള്ള പിതാവേ. ഈ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ടും വ്യത്യാസം വരുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.